ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നേ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ സ്വാഗതം പറച്ചിലൊക്കെ കണ്ടോ മാറി. ഓരോ ദിവസം വെറൈറ്റി വേണ്ടേ? ഓരോ ദിവസം അല്ലേലും ഇടയ്ക്കൊക്കെ ഒരു വെറൈറ്റി വേണ്ടേ? എന്ന് ഞാൻ എല്ലാവർക്കും സ്വാഗതം എന്നാണ് പറയുന്നത്. ഇന്നപ്പം ഞാൻ മാറ്റി പിടിച്ചു. അപ്പം എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. അപ്പം എന്തൊക്കെയുണ്ട്? എല്ലാവരും ഈസ്റ്ററൊക്കെ ആഘോഷിക്കുമായിരിക്കും. അപ്പം ഞാൻ രാവിലെ ഓർത്തു, ഞങ്ങൾ രാവിലെ പോയി ബീഫൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഓർത്ത് ബീഫില്ലാതെ എന്ത് ഈസ്റ്റർ? അപ്പം ഞാൻ ഓർത്തു ബീഫും കപ്പയും വെക്കാമെന്ന് ഓർത്തു. ബീഫൊക്കെ കഴുകിയെടുത്തു. ഞാൻ ആദ്യം ഓർത്തു ബീഫ് കറിയും കപ്പ സെപ്പറേറ്റായിട്ട് വേവിക്കാമെന്ന് ഓർത്തു. പിന്നെ ഞാനിങ്ങനെ ആലോചിച്ചു, അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞാനും കെട്ടിയവനും മാത്രമേ കഴിക്കുകയുള്ളൂ, പിന്നെ ബാക്കി അതിങ്ങനെ ഇരിക്കും. അപ്പം ഞാൻ ഓർത്തു എല്ലും കപ്പയായിട്ട് വെക്കാമെന്ന്. അപ്പം ഈ പ്രാവശ്യം ബീഫ് മേടിച്ചപ്പം എല്ലും കൂടെ ഇടാൻ പറഞ്ഞു വാങ്ങി. അപ്പം കഴിഞ്ഞ ഒരു പ്രാവശ്യം നമ്മൾ കപ്പ ബിരിയാണി വെച്ചപ്പോൾ എല്ലേ ഇല്ലായിരുന്നു. അപ്പം ഞാൻ ഓർത്തു ഒന്നിച്ച് വെക്കാമെന്ന് ഓർത്തു. എൻ്റെ വലിയ മോനൊക്കെ കപ്പയെന്ന് പറയുമ്പോൾ അങ്ങ് അലർജിയാണ്. അപ്പം ഞാൻ ഓർത്തു, പക്ഷേ ഒന്നിച്ച് നമ്മൾ കപ്പ ബിരിയാണിയായിട്ട് വെച്ച് കൊടുത്താലും അല്ല എല്ലും കപ്പയായിട്ടൊക്കെ നമ്മൾ ഉണ്ടാക്കിയാലും കഴിച്ചോളും. അപ്പം ഞാനങ്ങനെ രാവിലെ ആ പണിയുടെ ആ പണിയിലാണേ. അപ്പോൾ രാവിലെ പോയി, നമ്മളങ്ങനെ എപ്പോഴും ബീഫും വാങ്ങാറില്ല. നമ്മൾ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ വാങ്ങാറുള്ളൂ. ചിക്കൻ മേടിക്കും എപ്പോഴും. എപ്പോഴും എന്ന് പറഞ്ഞാൽ എന്നൊന്നും എന്നും ഇല്ല, മാസത്തിലൊരു മൂന്നാല് തവണ വാങ്ങും. ഇവിടെ മീനാണ് എപ്പോഴും ഉള്ളത്. അപ്പം ഞാൻ ബീഫൊക്കെ കഴുകിയെടുത്ത് കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്ത ഗരം മസാലയൊക്കെ ഇട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് വേവിക്കാനായിട്ട് കുക്കറിൽ വെച്ച്. അപ്പം ഞാൻ ഓർത്തു ഒരു കിലോ ഉണ്ടല്ലോ ബീഫ്, അപ്പം കപ്പ ഞാൻ ഒരു കിലോയേ എടുക്കുന്നുള്ളേ. അപ്പം ഞാൻ ഓർത്തു അര കിലോ മതിയല്ലോ ഇറച്ചി. അപ്പം ഞാൻ ഓർത്തു ബാക്കിയുള്ളത് ഇറച്ചി സെപ്പറേറ്റ് കറി വെച്ചെടുക്കാമെന്ന് ഓർത്തു. അപ്പം ഞാനതുകൊണ്ട് ഇതിനകത്ത് സബോളയൊന്നും ഇടുന്നില്ല. എല്ലും കപ്പ ഉണ്ടാക്കാനാണല്ലോ, അത് സബോളയോ ഉള്ളിയോ ഒന്നും ഇടുന്നില്ല. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും മസാലപ്പൊടികളെല്ലാം കൂടി ഇട്ട് ഇളക്കി നല്ലതുപോലെ ഇളക്കി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് വേവിക്കാനായിട്ട് വെച്ചു. അപ്പം ഞാൻ ഓർത്ത് അതിൽ നിന്ന് എടുത്തിട്ട് വെന്ത് കഴിയുമ്പം സെപ്പറേറ്റ് കറി വെക്കാനുള്ള എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് എല്ലും കപ്പയായിട്ട് വെക്കാമെന്ന് ഓർത്തു. അപ്പം എല്ലാവരും വി വിഷുവൊക്കെ അടിച്ച് പൊളിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ തരക്കേടില്ലാതെ പോയി കേട്ടോ, കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെന്താ, ചൂട് ചൂടാണെ സഹിക്കാൻ വയ്യ. രാവിലെ കുളിച്ചിട്ട് അടുക്കള കയറിയാലും നിൽക്കാൻ പറ്റത്തില്ല. നമ്മൾ ഒരു എന്താ പറയുന്നത്, ഒരു അഞ്ച് മിനിറ്റ് പണിയെടുക്കും അടുക്കളയിൽ, പിന്നെയും തിരിച്ച് ഫാനിൻ്റെ ചുവട്ടിൽ ചെന്നിരുന്ന് കാറ്റൊക്കെ കൊണ്ടിട്ട് തിരിച്ച് വീണ്ടും വരും. അതേ നടക്കുകയുള്ളൂ. ഭയങ്കര ചൂടാണ്, സഹിക്കാൻ പറ്റാത്ത. നാട്ടിലും ഇപ്പം നല്ല ചൂടാണെന്ന് പറയുന്നു.
നാട്ടിൽ
ചൂടാണേലും ഇടയ്ക്കൊരു മഴയൊക്കെ പെയ്യുമെന്നെങ്കിലും കരുതാം. ഇവിടെ മഴയുമില്ല. ഇവിടെ ആകെ ജൂലൈ ജൂൺ ആ ടൈമിലേ മഴയുള്ളൂ. അതും നമ്മുടെ നാട്ടിലെ പോലൊന്നും മഴയില്ല. ചൂട് കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. എന്താ പറയുകയെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ഒരു കിലോ കപ്പ എടുത്തു. അതെല്ലാം ഒന്ന് കഴുകി ഞാൻ പൊളിച്ചിട്ടൊന്ന് കഴുകുകയെ, കാരണം മണ്ണ്, എന്നിട്ടേ ഞാൻ അരിയത്തുള്ളൂ. പിന്നെ വലിയ ചെറുതായിട്ടൊന്നും അധികം അരിയാൻ നിന്നില്ല. നല്ല കപ്പയാണെന്ന് തോന്നുന്നു. മിക്ക ദിവസവും വരുന്ന കപ്പകളൊക്കെ നല്ലതാണ്. അപ്പം എന്തോ ഭാഗ്യം പോലെ ഞായറാഴ്ചയോ ഞാ ശനിയാഴ്ച തന്നെ കപ്പയൊക്കെ വന്നു. ഞായറാഴ്ചയെന്ന് വിട്ടുപോയി, ശനിയാഴ്ച തന്നെ കപ്പയൊക്കെ വന്നു. നമുക്ക് നാട്ടിലെ നാട്ടിൽ നിന്ന് സാധനം വരുന്ന ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ആയിരിക്കുമേ. അപ്പം അതൊക്കെ വന്നു. കപ്പയൊക്കെ കഴുകിയെടുക്കുന്നതിനിടയിൽ ഞാനിങ്ങനെ ഇടയ്ക്ക് ആ ബോട്ടിലോട്ട് നോക്കുന്ന അത് ഡിഷ് വാഷാണേ. അപ്പോൾ അതിനകത്ത് എന്തോ ഒരു എന്താ പറയുക, എന്തോ അതൊരു കുമള ഇങ്ങനെ എന്താ പറയുക, അതിൻ്റെ ബബിൾസില്ലേ, അതിങ്ങനെ കണ്ടപ്പോൾ ഞാനത് അത് വേറെ എന്തോ അതിനകത്ത് കിടക്കുന്നത് പോലെ എനിക്ക് തോന്നി. ഞാനതൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കും എന്തോ ആന്ന്. അപ്പോൾ അത് കഴിഞ്ഞ് കപ്പയൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞു. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് കപ്പ വേവിക്കാനായിട്ട് അടപ്പയിൽ വെച്ച്. നമുക്ക് ബീഫ് ഒരു സൈഡിലിരുന്ന് വേവുന്നുണ്ട്. അപ്പം ഞാനോർത്തു നമുക്ക് ഒരു മോരുകറിയും കൂടെ വെക്കാമെന്ന്. അപ്പോൾ മോരുകറി വെക്കാനായിട്ട് ഞാൻ വെള്ളരിക്ക അരിഞ്ഞ് കഴുകി അടപ്പയിൽ വേവിക്കാൻ വെച്ചായിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് ഞാൻ അതിനകത്തോട്ട് കുറച്ച് തേങ്ങയും കൂടെ അരച്ച് ചേർത്തു. എന്നിട്ട് അതൊന്ന് തിളപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് തൈരും കൂടെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ച് അതിനകത്ത് ചേർത്ത് കൊടുക്കുകയെ. കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. തൈര് ചേർക്കുമ്പോഴത്തേക്ക് തീ ഓഫ് ചെയ്തിട്ടേ തൈര് ചേർക്കത്തുള്ളൂ. ചെറു ചൂടോടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതായാൽ മതിയല്ലോ. തിളച്ച അരപ്പിലോട്ടല്ലേ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതങ്ങ് റെഡി ആയിക്കോളും. അല്ലെങ്കിൽ പിന്നെ മോരിൻ്റെ അവസ്ഥ അറിയാമല്ലോ, പിരിഞ്ഞ് പോവും. പിന്നെ കടു ലാസ്റ്റ് കടുക് താളിച്ചെടുക്കുക. കുറച്ച് മുളക് പൊടിയും എന്താ പറയുന്നത് ചെറിയ ഉള്ളിയും കടുകും കറിവേപ്പിലയും ഇട്ടിട്ട് ലാസ്റ്റ് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിൽ ഉണക്കമുളക് ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ശകലം മുളക് പൊടി ഇട്ട് കൊടുത്തതാണ്. അങ്ങനെ മോരുകറിയൊക്കെ റെഡിയായി. അങ്ങനെ അതൊക്കെ അടച്ച് വെച്ച് കഴിഞ്ഞ് ബീഫൊക്കെ വെന്തേ. അപ്പോൾ പിന്നെ ഇനി അടുത്തത് എല്ലും കപ്പയുടെ പരിപാടിയിലോട്ട് പോവാം. അപ്പോൾ സെപ്പറേറ്റ് ഞാൻ ബീഫൊക്കെ എടുത്തു വേറെ വെച്ചു കറി വെക്കാനായിട്ടും ഒക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ഉള്ളി സബോള രണ്ടിനും കൂടെ, അതായത് എല്ലിനും കപ്പയ്ക്കും പിന്നെ കറിക്കും കൂടെ ഉള്ളതായിട്ട് ഞാൻ അരിഞ്ഞു വെച്ചായിരുന്നേ. അപ്പം രണ്ടും രണ്ടടപ്പയിലോട്ടാക്കി അങ്ങ് ഒന്നിച്ച് തന്നെ അങ്ങ് വെക്കാമെന്ന് ഓർത്ത് അങ്ങനെ ഉള്ളിയൊക്കെ ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചു. എല്ലും കപ്പയ്ക്കുള്ളത് അങ്ങനെ ചെറുതായിട്ടൊന്ന് വഴറ്റി കഴിഞ്ഞിട്ട് അരപ്പുകളൊക്കെ ചേർത്ത് ഒരു തക്കാളിക്കയൊക്കെ ഇട്ട് കൊടുത്ത് അതിനകത്ത് കറിവേപ്പിലയൊക്കെ തീർന്ന് അതിൽ നിന്ന് നുള്ളിപ്പെറുക്കി ഉള്ളതെടുക്കുക. രാവിലെ കടയിൽ നമ്മുടെ അടുത്തുള്ളിടത്ത് ചെന്നപ്പോഴത്തേക്കും കറിവേപ്പിലയ്ക്ക് ചില സമയങ്ങളിൽ നല്ല ക്ഷാമമാണ്. ഉള്ള കറിവേപ്പിലയൊക്കെ ഇട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. അതെൻ്റെ കുഴപ്പം തന്നെയാണ്. രാവിലെ ഞാനെന്നാൽ ബീഫ് മേടിക്കാനായിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടാ പോയത്. പതിവില്ലാതെ ഞാനും കൂടെ പോയതായിരുന്നു. എന്നാൽ പിന്നെ അവിടുന്ന് അന്നേരവും എന്നോട് ചോദിച്ചു എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാ വാങ്ങിക്കോ എന്ന് പറഞ്ഞത്. അവിടെയും ചെറിയ മാർക്കറ്റുണ്ട്, ചെറുതല്ല അത്യാവശ്യം വലുത്. അപ്പോഴും ഞാൻ ഏയ് ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് മല്ലിയില വാങ്ങിക്കൊണ്ട് വന്നു. പക്ഷേ ഞാൻ കറിവേപ്പിലയുടെ കാര്യമേ വിട്ടുപോയി. ആ സാരമില്ല, ഉള്ളത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ആ അപ്പം കറിക്കിടാനുള്ള അത്യാവശ്യമുണ്ട്. പിന്നെ എനിക്കൊരു കാര്യം, കറിവേപ്പില ഞാൻ ഏറെ വാരിയിടും, അത്രയ്ക്കില്ലെന്നേ ഉള്ളൂ. എനിക്ക് ഇടാനായിട്ടുള്ളത് ഇല്ല എന്നുള്ളൊരു പ്രശ്നമേ ഉള്ളൂ. അല്ലാതെ കറിക്ക് അത്യാവശ്യമായിട്ടുള്ളതെല്ലാം ഉണ്ട്. അപ്പോൾ ലാസ്റ്റ് നമ്മുടെ എല്ലും കപ്പയും ഉണ്ടാക്കുന്നതിനകത്തോട്ട് ഞാൻ മസാലകളൊക്കെ ചേർത്ത് വെള്ളമൊഴിച്ച് നമ്മൾ ഒന്ന് തിളയ്ക്കാനായിട്ട് വെച്ചല്ലോ. ലാസ്റ്റ് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തേ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബീഫ് കറിക്കുള്ള സവോളയ്ക്കകത്തോട്ട് മസാലകളൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് എന്താ പറയുക മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാല ആദ്യം ഇട്ടാണല്ലോ നമ്മൾ വേവിച്ചത്. കുറച്ച് മീറ്റ് മസാലയും കൂടി ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. അപ്പോഴത്തേക്ക് നമ്മുടെ എല്ല് മൊത്തം വറ്റി വന്നിട്ടുണ്ട്. ഒത്തിരി വറ്റിയില്ല, കുറച്ച് ഒന്നിതായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കപ്പ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ആ കപ്പയൊക്കെ ഒന്ന് ഉടച്ചെടുത്തൊന്ന് സെറ്റാക്കാം. അപ്പോഴത്തേക്ക് ഞാൻ അപ്പുറത്ത് മാറ്റി വെച്ചിരുന്ന ബീഫും കൂടെ തട്ടിയിട്ട് കൊടുത്ത് നമുക്ക് ബീഫ് കറി വെക്കാനുള്ള കറി കറി ആവത്തില്ല, കാരണം അധികം വെള്ളമൊന്നും ഞാൻ ആക്കിയെടുക്കുന്നില്ല. ഞാനത് റോസ്റ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം മോര് കറി ഉണ്ടല്ലോ, അപ്പം നല്ലപോലെ റോസ്റ്റ് ചെയ്തെടുക്കാമെന്ന് ഓർത്ത് അതങ്ങനെ അവിടെ സെറ്റാക്കി വെച്ചു. കൈ മുളക് പൊടിയും മസാലപ്പൊടികളൊക്കെ എടുത്തതിൻ്റെ അറിയാനുണ്ട്. എനിക്ക് നല്ല തുമ്മലുണ്ട്. കാരണം എനിക്ക് പൊടികൾ എടുക്കുമ്പോഴത്തേക്ക് തുമ്മാൻ തുടങ്ങുമേ. മുളക് പൊടിയുടെയൊക്കെ മണം അടിച്ച് അപ്പം തുടങ്ങും, അലർജിയാണ്. അപ്പം എന്താ പറയുക, നമ്മുടെ കപ്പയൊക്കെ ഉടച്ച് എന്നാ എല്ലും കപ്പയൊക്കെ ഉടച്ച് റെഡിയാക്കി അതങ്ങനെ ഒരു ചെറിയ തീയിലവിടെ അങ്ങനെ ഇരിപ്പുണ്ട്. ഞാൻ ലാസ്റ്റ് തേങ്ങയൊന്നും വറുത്തിടുന്നില്ല, ഇടയ്ക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടും. ഇന്നൊരു സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. തേങ്ങയൊന്നും വറുത്തിടുന്നില്ല. തേങ്ങയൊക്കെ വറുത്തിട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും എല്ലും കപ്പയിലൊക്കെ. അങ്ങനെ കപ്പ എല്ലും കപ്പയും റെഡിയായി. കുറച്ച് മല്ലിയിലയൊക്കെ അരിഞ്ഞ് ഞാനെടുത്തു. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും സബോളയൊക്കെ അരിഞ്ഞ് അതിൻ്റെ മുകളിലിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റല്ലേ. അപ്പം ഞാൻ ഇപ്പം തൽക്കാലം മല്ലിയില മാത്രം ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബീഫ് റോസ്റ്റും എല്ലും കപ്പയും റെഡിയായേ. അപ്പോൾ ഇനി കഴിച്ചാൽ മാത്രം മതി. അങ്ങനെ മോരുകറിയും ബീഫ് റോസ്റ്റും എല്ലും കപ്പയും, ഇതാണ് നമ്മുടെ ഈസ്റ്റർ സ്പെഷ്യൽ. അപ്പോഴത്തേക്ക് രാവിലെ കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ഞാൻ അതൊക്കെ ഒന്ന് എടുത്ത് സെറ്റാക്കി വെച്ചു. കുറച്ച് ബാക്കി നമ്മളിപ്പോൾ എടുത്ത പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് കഴിക്കാനിരിക്കാമെന്ന് ഓർത്ത്, അല്ലെങ്കിൽ പിന്നെ കഴിച്ചിട്ട് വരുമ്പോഴും കുറേ പാത്രമാവും. നമ്മൾ ചെയ്താലും ചെയ്താലും തീരാത്തൊരു എന്താ ജോലിയാണല്ലേ പാത്രം കഴുകൽ. അപ്പോൾ പാത്രമൊക്കെ കഴുകി വെച്ച് കഴിഞ്ഞ് കുറച്ച് തുണിയൊക്കെ മടക്കി വെക്കാനുണ്ട്. അങ്ങനെ തുണിയൊക്കെ മടക്കി വെച്ചിട്ട് ഒന്നിരിക്കാമെന്ന് ഓർത്തപ്പോഴത്തേക്കും നല്ല വെള്ളം വന്നു. അപ്പം നമുക്ക് രണ്ട് ദിവസം കൂടുമ്പോഴാണ് മുനിസിപ്പാലിറ്റി വെള്ളം വരുന്നത്. അങ്ങനെ മുനിസിപ്പാലിറ്റി വെള്ളം തന്നെയാണ് ഞങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നത്. അല്ലാതെ നമുക്ക് കുഴൽ കിണറുണ്ട്, മോട്ടറടിച്ച വെള്ളമുണ്ട്. അങ്ങനെ വെള്ളത്തിന് സത്യം പറഞ്ഞാൽ ഇവിടെ താമസിക്കാൻ വന്ന പിന്നെ വെള്ളത്തിന് നമ്മൾ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടില്ല. അല്ലെങ്കിലും നമ്മൾ ബുദ്ധിമുട്ടില്ലായിരുന്നു ഞങ്ങൾ മുമ്പ് താമസിച്ചിടത്ത്. പിന്നെ ഒരു ആറ് മാസം താമസിച്ചിടത്ത് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു വെള്ളത്തിന്. അപ്പം ഞാൻ വെള്ളം വന്നപ്പോൾ റോഡൊക്കെ ഒന്ന് നനച്ചു കൊടുത്തു. അതെല്ലാവരും നമുക്ക് മുറ്റമൊന്നുമില്ലല്ലോ, റോഡാണ് ഈ സൈഡിലുള്ളവർക്കും എല്ലാം റോഡാണ് മുറ്റം. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു കൊടുത്ത് നനച്ചിട്ട്, അല്ലെങ്കിൽ പൊടി പാറുവേ. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓസൊക്കെ മുകളിലോട്ട് ടാങ്കിലോട്ട് ഇട്ട് കൊടുത്തു. നമുക്ക് മോട്ടറടിക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ വെള്ളം നിറയും. ഒരു പത്തിരുപത് മിനിറ്റ് ഓസിട്ട് കൊടുത്താൽ ടാങ്ക് നിറഞ്ഞോളും. നമുക്കൊരു മണിക്കൂറാണ് വെള്ളം വരുന്നത്. അങ്ങനെ വെള്ളം വെള്ളത്തിൻ്റെ പരിപാടിയിലൊക്കെ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഇവിടുത്തെ ജീവിതം. ഒന്നിക്കൊന്നിരാടം വെള്ളം വരും, അപ്പോൾ അതിൻ്റെ ജോലി. പിന്നെ അന്നേരം ഈ പരിപാടിയൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ എന്താ കിണർ, അതൊക്കെ വേറൊരു എന്താ പറയുക, അതൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. എന്നാലും നമ്മൾ സാഹചര്യത്തിനനുസരിച്ച് ജീവിച്ചല്ലേ പറ്റുള്ളൂ. അപ്പം നമുക്കിതൊരു ശീലമായി, കുറേ വർഷമായല്ലോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വീ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക.